നമ്മുടെ ഒന്നാമത്തെ വിഷയം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് തേടാമോ തേടിക്കൂടെ എന്നതാണ്. അതിന് ഞാൻ നാല് മദ്ഹബിന്റെ കിതാബുകളും ഓരോരോ മദ്ഹബിൽ നിന്നെടുത്ത് ഉദ്ധരിക്കുന്നു. ആദ്യമായി ഉദ്ധരിക്കുന്നത് അൽ ഇമാമുൽ അഅ്ളം വൽ അഖ്ദം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവറുകളാണ്. സഹാബത്തിനെ കണ്ട നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ സഹാബികളെ നേരിൽ കണ്ട ഇമാം. ആ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലെ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബാണ്, എല്ലാ ആളുകൾക്കും അറിയാം, ഫത്ഹുൽ ഖദീർ അലൽ ഹിദായ. ഈ ഫത്ഹുൽ ഖദീറിൽ മഹാനായ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു പേരോട് എഴുതിയതാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഹിജ്റ അറുന്നൂറ്റി എൺപത്തി ഒന്നിൽ വഫാത്തായ ഇമാം ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു ഹനഫി മദ്ഹബുകാരനാണ്. മഹാനവർകൾ എന്താണ് പറയുന്നതെന്ന് കേട്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനടുക്കൽ ചെന്നെന്ത് ചെയ്യണം? ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, വയസ്അലുല്ലാഹ തആല ഹാജതഹു. നബിയുടെ ഖബറിന്റെ അടുക്കൽ ചെന്ന് മനുഷ്യന്റെ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കണം. മുതവസ്സിലൻ ഇലല്ലാഹി ബിഹദ്റത്തി നബിഹി അലൈഹി സ്വലാത്തു വസ്സലാം വഅഅ്ളമുൽ മസാഇൽ വഅഹമ്മുഹാ അഅ്ളമുൽ മസാഇൽ വഅഹമ്മുഹാ സുആലു ഹുസ്നിൽ ഖാതിമതി വറിദ്വാൻ വൽ മഗ്ഫിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ചെന്ന് അള്ളാഹുവിന്റെ റസൂലിനെ ഇടയാളനാക്കി അവിടുത്തെ മഹത്തായ ഹദ്റത്തിൽ അള്ളാഹുവിനോട് ഹുസ്നുൽ ഖാത്തിമത്ത് കിട്ടാൻ വേണ്ടി, അവസാനം നന്നായി മരിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കാൻ വേണ്ടി, പാപം പൊറുക്കാൻ വേണ്ടി നബിയുടെ ഖബറിനടുക്കൽ ചെന്ന് ഇടയാളനാക്കി പറയണം. സുമ്മ യസ്അലു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഫാഅ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെ, നബിയേ എനിക്ക് ശുപാർശ ചെയ്യണേ, എനിക്ക് റെക്കമെൻഡ് ചെയ്യണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെ പറയണം. എന്താണ് അദ്ദേഹം പറയേണ്ടത് റസൂലുള്ളാഹിനോട്? ഹനഫി മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബ് പറയാൻ, ഫയഖൂലു, അദ്ദേഹം പറയണം, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അസ്അലുക ശഫാഅത യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ തങ്ങളോട് ശഫാഅത്ത് ചോദിക്കുന്നു നബിയേ എന്ന് പറയണം. അസ്അലുക ശഫാഅ, ഞാൻ തങ്ങളോട് ശഫാഅത്ത് ചോദിക്കുന്നു നബിയേ. ആവർത്തിച്ച് വീണ്ടും പറയുകയാണ്, വഅതവസ്സലു ബിക ഇലല്ലാഹി ഫീ അൻ അമൂത മുസ്ലിമൻ അലാ മില്ലതിക വസുന്നതിക. നബിയെ, തങ്ങളുടെ മാർഗത്തിലും തങ്ങളുടെ സുന്നത്തിലുമായി ഞാനൊന്ന് മരിച്ചു കിട്ടാൻ ഞാൻ തങ്ങളെ ഇടയാളനാക്കുന്നു നബിയേ. വയദ്കുറു കുല്ലമാ കാന അവിടെ വെച്ച് വളരെ വിനയത്തോടെയും താഴ്മയോടെയും അള്ളാഹുവിന്റെ റസൂലിനെ ഇടയാളനാക്കുകയും വേണം. റസൂലുള്ളാഹിനോട് നല്ല നിലക്ക് മരിച്ചു കിട്ടാൻ വേണ്ടി തങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യണം നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണം. ഇത് ഹനഫി മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബ് ഫത്ഹുൽ ഖദീറാണ് ഞാനിപ്പോൾ വായിച്ചു കേൾപ്പിച്ചത്. ഇനി ഞാൻ മാലിക്കി മദ്ഹബിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഇമാമാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. സഹോദരന്മാരെ, സഹാബത്തിനെ കണ്ട താബിഈകളിൽപ്പെട്ട നാഫി റളിയല്ലാഹു അൻഹുവിനെയും സാലിം റളിയല്ലാഹു അൻഹുവിനെയും കാണുകയും മനസ്സിലാക്കുകയും മദീനത്തെ പള്ളിയിലിരുന്ന് ദർസ് നടത്തുകയും ചെയ്ത മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണെന്ന് പറയുമ്പോൾ പിന്നെ മഹാനവറുകളെ വിവരം പറയണോ? ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് എന്താണ്? മാലിക്കി മദ്ഹബിലെ ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ കിതാബുൽ മദ്ഖലിൽ രേഖപ്പെടുത്തുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇരുന്നൂറ്റി അമ്പത്തിനാലാമത്തെ പേജിൽ മഹാനവറുകൾ മൊത്തത്തിൽ തന്നെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ എന്ത് വേണം എന്നതിനെ സംബന്ധിച്ച് വിശദീകരിച്ചതിന് ശേഷം മഹാന്മാരെ ഖബർ സിയാറത്ത് ചെയ്യേണ്ടത് എങ്ങനെ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിൽ അടുക്കൽ പറയേണ്ടത് എന്ത്, അത് വിശദീകരിക്കുകയാണ്. ഓരോന്നായി കേട്ടോളൂ. മഹാനവറുകൾ പറയാണ്, ഫഇൻ കാനൽ മയ്യിത്തുൽ മുസാർ മിമ്മൻ തുർജാ ബർക്കത്തുഹു, നമ്മൾ സിയാറത്ത് ചെയ്യുന്ന മയ്യിത്ത് ഒരു ബറക്കത്ത് പ്രതീക്ഷിക്കപ്പെടുന്ന മഹാനാണെങ്കിൽ, പെരിങ്ങത്തൂര് അരിയിൽ കൂഫി തങ്ങളെ മഖ്ബറയാണെങ്കിൽ, നാദാപുരത്ത് ജുമാഅത്ത് പള്ളിന്റെ ഭാഗത്തുള്ള ഔലിയാക്കളുടെ അതേ മേനക്കോത്തോറ് ഞാറ്റോത്തോറ് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ മഹാന്മാരുണ്ട് ഇവിടെ, അവരെയൊക്കെ മഖ്ബറകളാണെങ്കിൽ, അതുപോലെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഷാഫി ഇമാമിന്റെയും ഒക്കെ മഖ്ബറയാണെങ്കിൽ അവിടെ എന്ത് വേണോന്നാ പറയുന്നത്? ബറക്കത്ത് പ്രതീക്ഷിക്കപ്പെടുന്ന മഹാന്റെ മഖ്ബറയാണെങ്കിൽ ഫയതവസ്സലു ഇലല്ലാഹി തആല ബിഹി, ആ മഹാൻ മുഖേന അല്ലാഹുവിനോട് ആ മഹാനെ ഇടയാളനാക്കി തേടണം. വകദാലിക യതവസ്സലു الزائر ബിമൻ യറാഹുൽ മയ്യിത് ബിമൻ യറാഹുൽ മയ്യിത് മിമ്മൻ തുർജാ ബറകത്തുഹു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കും ഈ മഹാന്മാരെ മുഖേന നമുക്ക് ചേരാൻ കഴിയണം. അതുകൊണ്ട് റസൂലുള്ളാഹിയിലേക്ക് നമ്മൾ എത്തിച്ചു തരാനും ആ മഹാന്മാരെ അടയാളനാക്കി ചൊല്ലണം. ബൽ യബ്ദഉ ബിത്തവസ്സുലി ഇലല്ലാഹി ബിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ആളെ തവസ്സുലാക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കൽ കൊണ്ട് ആരംഭിക്കണം. വല്ലസുലു ഫീ ഹാദാ കുല്ലിഹി, മഹാനവർകൾ പറയുകയാണ്, കാരണം വൽ അസ്ലു ഫീ ഹാദാ കുല്ലിഹി. എല്ലാ ഇടയാളന്മാരുടെയും അടിസ്ഥാനവും നേതൃത്വവും കേന്ദ്രവും അള്ളാഹുവിന്റെ റസൂലാണ്. അതുകൊണ്ട് തന്നെ ഫയതവസ്സലു ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ ഇടയാളനാക്കി തേടണം. വമൻ തബിഅഹു ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, ഖിയാമത്ത് നാൾ വരെ റസൂലുള്ളാഹിനെ പിന്തുടർന്ന് ജീവിക്കുന്ന എല്ലാ ഇമാമിങ്ങളെയും മഹാന്മാരെയും ഇടയാളന്മാരാക്കി തേടണം. എന്നിട്ട് തീർന്നില്ല. എന്നിട്ട് മഹാനവറുകൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നബി സല്ലല്ലാഹു